രാസനാമത്തെ കുറിച്ച് പഠിക്കുന്ന വിഷയമാണ്
ക്രിസ്മസ് ട്രീ.
ക്രിസ്മസ് ട്രീ അല്ലടാ, കെമിസ്ട്രി. അതുപോലെ നിനക്കറിയത്തില്ല. നിന്നോടുള്ള ചോദ്യമാണേ, തന്മാത്ര എന്നാൽ എന്ത്?
തന്മാത്ര എന്നാൽ എത്രമാത്രമാണോ അത്രമാത്രമാണ് തന്മാത്ര.
നിന്നെ
കൊടുക്ക്, കൊടുക്കാത്ത എന്നാ?
കാര്യമില്ല.
എന്നാ കൊടുക്കാത്ത?
എന്നാ നീ പറയടാ. തന്മാത്ര താമരയുടെ പര്യായ പദം പറയണം. ആനന്ദ് പറ, താമരയുടെ പര്യായ പദം.
താമരയുടെ വെള്ള താമര, നീലത്താമര.
ആ. ആ.
അത് ടീച്ചർ കണ്ടാന്നല്ലോ സിനിമ. പിന്നെ ലോട്ടസ്.
കൈ കാണിച്ചേട്ടാ, കൈ കാണിച്ചേ.
നേരവും വെളുത്തു. ടീച്ചർ എന്നെ താമസിച്ചേ?
ഓ, ബൈപ്പാസ് ബ്ലോക്ക് ആയിരുന്നടാ.
അയ്യോ, അത് വെച്ചോണ്ടിരിക്കരുത്. ഞങ്ങളുടെ പേരപ്പിനെ പോലെ വന്ന 3 സർജറി കഴിഞ്ഞപ്പം.
നീ എന്താ പറഞ്ഞോണ്ട് വരുവാടാ? എടാ, ഞാൻ കാറി വന്നപ്പോ ബൈപ്പാസ് ബ്ലോക്ക് ആയിരുന്നു, അതാ താമസിച്ചത്. ആ.
ഓടിലോ?
പിന്നെ.
ആ.
ഞാൻ ഇന്നലെ കൊറേ മീൻ മേടിച്ചോണ്ടല്ലോ, അതൊക്കെ നീ എന്തെടുത്ത്?
അതെല്ലാം ഞാൻ കറി വെച്ചു. ഇത് വിവേക് വരുമ്പോ പൊള്ളിക്കാനാ.
നീ സൈക്കോടി, ഒരു ചെറുക്കൻ വരുമ്പോ പൊള്ളിക്കുന്നേ?
അയ്യോ, വിവേകിന് പൊള്ളിക്കാനല്ല, ഈ ആവോലി എടുത്ത് വാഴയില് പൊള്ളിക്കാനാ. വിവേകിന് പൊള്ളിച്ചതാ ഇഷ്ടം.
ഈ ഇഷ്ടമൊക്കെ നിനക്കെങ്ങനെ മനസ്സിലായി?
അതൊക്കെ ഞാൻ യൂട്യൂബ് നോക്കി കണ്ടുപിടിച്ചു.
എടി, ഞാൻ ഓർക്കുവാടി, ഈ ബിസിനസ് നിർത്തിയിട്ടേ വേറൊരു ബിസിനസ് തുടങ്ങിയാലോ എന്ന്.
ആണോ? പ്രിയമുള്ളവരെ, നാളെ ഞങ്ങളുടെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിങ്ങളോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഈ സമയത്ത് വിളിക്കുന്നതുകൊണ്ട് നിങ്ങളൊന്നും ബുദ്ധിമുട്ടരുതെന്നും വിചാരിക്കരുത്. ഹൃദയം നിറഞ്ഞു വിളിക്കുക. നാളെ വരണം. ജ്യൂസും ജിലേബിയൊക്കെ തരാം കേട്ടോ ചേച്ചി. വന്നേക്കണേ. സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ടേ. എന്തുവാ?
നീ എന്നെ പറ്റിക്കുവായിരുന്നില്ലേ?
എന്തുവാ?
ഞാൻ ഒരു മണ്ടനൊന്നും അല്ലടി.
എന്തുവാ മനുഷ്യാ?
നീ പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് തുടങ്ങുന്നുണ്ട്, എന്നോട് പറഞ്ഞില്ലല്ലോ.
കളിയാക്കിയാലും മനസ്സിലായി.
തിരുമേനി, ഞാൻ വിളിച്ചതേ, ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണേ.
അയ്യോ.
അപ്പം ചേട്ടന് വേണ്ടിയിട്ട് ഒരു ശത്രു സംസ്ഥാന പൂജ ചെയ്യണമായിരുന്നു.
അയ്യോ, അപ്പൊ ഞാൻ കേരളം മുഴുവൻ ഓടി നടന്ന് പൂജ ചെയ്യേണ്ടതായിട്ട് വരുമല്ലോ.
അതെന്തുവാ?
പിന്നെ ശത്രു സംസ്ഥാന പൂജ എന്ന് പറഞ്ഞു.
ആ, അയ്യോ അതല്ല, ഈ ശത്രു സംഹാരം അങ്ങനെ എന്തെങ്കിലും കണ്ടൊന്നില്ലയോ?
സംഹാര പൂജ.
ആ, അത് ചെയ്യാൻ വേണ്ടിട്ടായിരുന്നേ.
ആ, ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചപ്പോ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾക്ക് ഒരുപാട് ദോഷങ്ങളുണ്ട്.
നേരാ തിരുമേനി.
ഈ പച്ചൻ പള്ളിക്കുടത്തി പോയിട്ടില്ല. മരപ്പെട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ. അമ്മച്ചിയുടെ കൈ.
തിരുമേനി.
സോറി, ഞാൻ മറ്റേ മരപ്പെട്ട് പറഞ്ഞപ്പോ കേറിപ്പോയതാ, സോറി. പിന്നെ ഞാൻ പറഞ്ഞ ലിസ്റ്റിലെ സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നോ?
ആ, മേടിച്ച്.
കർപ്പൂരം?
മേടിച്ച്.
ചന്ദനത്തിരി?
മേടിച്ച്.
പഴം?
മേടിച്ച്.
തെറ്റി?
തെറ്റിട്ടില്ല, എല്ലാം ശരിയാ.
അതല്ലെന്ന്, തെറ്റിപ്പൂ മേടിച്ചോന്ന്.
മേടിച്ച് മേടിച്ച്.
ആ, ഇനി കുറച്ച് സാധനങ്ങളുള്ളേ. എള്ള്?
അത് സാബുന്റെ ഇടയിലുണ്ട്.
മലര്?
സാബുന്റെ ഇടയിലുണ്ട്.
അവില്?
അത് സാബുന്റെ ഇടയിലുണ്ട്.
ചന്ദനം?
സാബുന്റെ ഇടയിലുണ്ട്.
എന്നൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ സാബുന്റെ കടയിൽ പോയി പൂജ ചെയ്തിട്ട് ആ വഴിക്ക് അങ്ങ് പോട്ടെ.
അതെന്ത്?
പിന്നെ എല്ലാം കൂടെ സാബുന്റെ കട
ഇച്ചിരി ഇട്ടാ മോനെ ചോറ്.
56 രൂപ ഒരു കിലോ അരിക്ക്.
പയറ് തോരൻ ഇടട്ടെ?
പയറ് കിലോ 35ആയി.
50 ഗ്രാം തോരൻ മതിയമ്മേ.
സാമ്പാർ ഒഴിക്കട്ടെ?
350 രൂപ ഒരു സാമ്പാർ കിറ്റിന്.